നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ പലസ്തീൻ യുദ്ധം ആരംഭിച്ച് മൂന്ന് മാസമാകുമ്പോൾ പലസ്തീൻ ജനതയ്ക്ക് മേലുള്ള ഇസ്രായേലിന്റെ നരനായാട്ടിന് ഒരു അറുതിയുമില്ല എന്ന് മാത്രമല്ല, സാധാരണക്കാരായ നിരവധി പലസ്തീനുകാരെയാണ് ഇസ്രായേൽ ദിനംപ്രതി കൊന്നൊടുക്കുന്നത്. ഇസ്രായേലിന് പിന്തുണയുമായി വന്ന പല രാജ്യങ്ങൾ പോലും ഇപ്പോൾ ഇസ്രായേലിനെതിരെയാണ് നിലപാടെടുത്തിട്ടുള്ളത്. ഖത്തറിന്റെ മധ്യസ്ഥതയിൽ നടന്ന ചർച്ചയിൽ ഗാസയിൽ താൽക്കാലികമായി വെടിനിർത്തിയിരുന്നുവെങ്കിലും അതിനുശേഷം വളരെ ക്രൂരമായ ആക്രമണമാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിരപരാധികളായ സാധാരണക്കാർക്കും പിഞ്ചു കുഞ്ഞുങ്ങൾക്കുമാണ് അവിടെ ജീവൻ നഷ്ടപ്പെടുന്നത്. ഹമാസിന്റെ പേരും പറഞ്ഞ നരനായാട്ടാണ് ഇസ്രായേൽ ഗാസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ചുരുക്കം. എന്നാൽ ഗാസയിൽ വീണ്ടും വെടിനിർത്തലിന് അന്താരാഷ്ട്ര സമ്മർദ്ദം ശക്തമാകുമ്പോഴും കൂസലില്ലാതെ മുന്നോട്ടു പോവുകയാണ് ഇസ്രായേൽ. വ്യാഴാഴ്ച ചേർന്ന യൂറോപ്യൻ യൂണിയൻ ഉച്ചകോടിയിൽ സംസാരിച്ച സ്പെയിൻ, ബെൽജിയം, മാൾട്ട, അയർലാൻഡ് തുടങ്ങിയ രാജ്യങ്ങളുടെ ഭരണാധികാരികൾ വെടിനിർത്തൽ ആവശ്യം ശക്തമായി ഉയർത്തിയതും വെസ്റ്റ് ബാങ്കിൽ അക്രമം നടത്തുന്ന ഇസ്രായേലി കുടിയേറ്റക്കാർക്ക് വിസ നൽകില്ലെന്ന് യു കെ പ്രഖ്യാപിച്ചതും ഇസ്രായേലിന് തിരിച്ചടിയായിരിക്കുകയാണ്. എന്നാൽ ലോകത്തിന്റെ പൊതുവികാരത്തെ അവഗണിച്ച് വിജയം നേടുന്നതുവരെ യുദ്ധം തുടരാനുള്ള തീരുമാനത്തിലാണ് ഇസ്രായേൽ. ഹമാസിനെ പൂർണ്ണമായി തകർക്കുന്നതുവരെ ഗാസയിൽ യുദ്ധം തുടരുമെന്നും അതിലൊരു ചോദ്യവുമില്ലെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. തങ്ങളെ തടയാൻ ഒന്നിനും കഴിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലോകരാജ്യങ്ങൾക്കിടയിൽ പോലും പിന്തുണ നഷ്ടപ്പെടുമ്പോഴും യുദ്ധത്തിൽ ഹമാസിനെ കീഴടക്കി വിജയം കൈവരിക്കാമെന്ന ദുസ്വപ്നവുമായി മുന്നോട്ടു പോവുകയാണ് നെതന്യാഹു. മൂന്ന് മാസമായി യുദ്ധം തുടങ്ങിയിട്ടും ഇതുവരെ ഒരു ഹമാസ് പ്രവർത്തകനെ പോലും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നത് ഇസ്രായേൽ സേനയുടെയും അതേപോലെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും പരാജയം തന്നെയാണ്. ഹമാസിന്റെ ശക്തി തിരിച്ചറിഞ്ഞിട്ടും തോൽവി സമ്മതിക്കാൻ സാധിക്കുന്നില്ല എന്നതാണ് സത്യം. എന്നാൽ തെക്കൻ ഗാസയിൽ ഈജിപ്തുമായുള്ള അതിർത്തിയിലെ റഫയിലും ഇസ്രായേൽ ആക്രമണം ശക്തമാക്കി. വടക്കൻ ഗാസയും മധ്യ ഗാസയും തകർത്ത ഇസ്രായേൽ സൈന്യം തെക്കൻ ഗാസയിലേക്കും ആക്രമണം വ്യാപിപ്പിക്കുന്നത് സ്ഥിതിഗതികൾ രൂക്ഷമാക്കും. റഫേൽ കഴിഞ്ഞ ദിവസം രാത്രി രണ്ട് പാർപ്പിട സമുച്ചയങ്ങളിൽ ഇസ്രായേൽ ആക്രമണത്തിൽ ഇരുപത് പേർ കൊല്ലപ്പെട്ടിരുന്നു. നിരവധി പേർക്കും പരിക്കേറ്റു. കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. ഗാസയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ഇസ്രായേൽ ആക്രമണത്തിൽ നൂറ്റി എഴുപത്തി ഒൻപത് പേർ കൊല്ലപ്പെടുകയും മുന്നൂറ്റി മൂന്ന് പേർ പരിക്കേൽക്കുകയും ചെയ്തതായി ആരോഗ്യ മന്ത്രാലയം വക്താവ് അഷ്റഫുൽ ഖുത്ര പറഞ്ഞു. ഒക്ടോബർ ഏഴിന് ശേഷം ഇതുവരെ പതിനെട്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴ് പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. അൻപതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതേസമയം കരയുദ്ധത്തിൽ ഹമാസിന്റെ പോരാളികൾ ശക്തമായി തിരിച്ചടിക്കുന്നതായാണ് റിപ്പോർട്ട്. മൂന്ന് മാസം പിന്നിട്ട യുദ്ധത്തിൽ വടക്കൻ ഗാസയിലെ പല ഭാഗങ്ങളും തകർക്കുകയും ഗാസയ്ക്കുമേൽ ഇസ്രായേൽ സമ്പൂർണ്ണ ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്തിട്ടും ഹമാസിന്റെ പോരാട്ടശേഷി അവസാനിച്ചിട്ടില്ല എന്നതാണ് സത്യം. മാത്രമല്ല, പലസ്തീൻ ജനതയ്ക്കിടയിൽ ഹമാസിന് പിന്തുണ വർദ്ധിക്കുകയും സാധാരണക്കാർക്ക് കൊല്ലപ്പെടുന്നതിൽ അമേരിക്ക ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഇസ്രായേൽ കൂടുതൽ സമ്മർദ്ദത്തിലായിരിക്കുകയാണ്.